അള്ളാഹുവിൻ്റെ ആ തൗഹീദ്, അത് തൗഹീദുൽ ഉലൂഹിയ്യ, തൗഹീദുർ റുബൂബിയ്യ, തൗഹീദുൽ അസ്മാ വസ്സിഫാത്ത്. പലരും ആഴത്തിലിറങ്ങി പഠിക്കാത്തവർ ആക്ഷേപിക്കാറുണ്ട്. എന്ത്, ഇവർ ഇസ്ലാമിൽ ഇല്ലാത്ത ഇവരുടെ പോക്കറ്റിൽ നിന്നിട്ട് തൗഹീദിനെ ഇവർ ഡിവൈഡ് ചെയ്തു. ആര് പറഞ്ഞു? സഹോദരന്മാരെ, നമ്മുടെ പണ്ഡിതന്മാരൊക്കെ എന്തിനാണ് ദശക്കണക്കിൽ വാല്യങ്ങൾ ഓരോ കാലഘട്ടത്തിലും എഴുതിക്കൊണ്ടേയിരിക്കുന്നത്? നമ്മുടെ പണ്ഡിതന്മാർ ഗ്രന്ഥങ്ങൾ എഴുതുന്ന നിന്നോ? ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. ഇപ്പോഴും പത്ത് വാള്യം, പതിനഞ്ച് വാള്യം, ഇരുപത് വാള്യമൊക്കെ എഴുതുന്നവർ ഇപ്പോഴുമുണ്ട്. സുബ്ഹാനല്ലാഹ്. എന്തിനാണ്? പണ്ടേ നമ്മുടെ ഇമാമുകൾ എഴുതിപ്പോയില്ലേ? ചോദ്യമില്ല അവിടെ. കാരണം അവര് അവരുടെ ജീവിതമാസകലം ജീവിച്ച ആ ശൈലി നാം നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസമെങ്കിലും അല്ലെങ്കിൽ പത്ത് ദിവസമെങ്കിലും ഒരു വർഷമെങ്കിലും ജീവിക്കാൻ ചാൻസ് കിട്ടുക എന്നത് മഹാഭാഗ്യമല്ലേ? അതെ. അപ്പോൾ പണ്ട് പറഞ്ഞത് തന്നെയാണോ? അതേ, പറഞ്ഞത് തന്നെയാണ്. പക്ഷേ എന്തുണ്ടാകും? ഈ ഖുർആനിന് ഈ ഹദീസിന് വിശദീകരണം നൽകപ്പെട്ടുകൊണ്ടേയിരിക്കും. ഈ മതത്തിന്റെ പ്രത്യേകതയാണ് മുജ്തഹിദുകൾ, ഗവേഷണം ചെയ്യുന്നവര് ഖിയാമത്ത് നാൾ വരെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഞാൻ ചോദിക്കട്ടെ, ചെറിയൊരു ഉദാഹരണം. ഖുർആനിൽ എത്ര നബിമാരുടെ പേരാണുള്ളത്? ഇരുപത്തി ഇരുപത്തഞ്ചല്ലേ? എവിടെയെങ്കിലും ഖുർആനിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ പരിശോധിച്ചാൽ ഇരുപത്തഞ്ച് നബിമാരാണ് ഖുർആനിലുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? നിങ്ങൾ കണക്കൂട്ടി നോക്കിയപ്പോൾ കണ്ടു അല്ലേ? തെറ്റാണോ അങ്ങനെ പറഞ്ഞത്? അല്ല, അല്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഫർളുകളുണ്ടല്ലോ. റസൂല് പറഞ്ഞു നിസ്കാരത്തിന് ഇത്ര ഫർളാണെന്ന്, നിസ്കാരത്തിന് ഷർത്താണെന്ന് പറഞ്ഞോ? നിസ്കാരത്തിന് ഇത്ര സുന്നത്താണെന്ന് പറഞ്ഞോ? ഇല്ല. പിന്നെ എന്താ സംഭവിച്ചത്? റസൂല് കൽപ്പിച്ച കൽപ്പന നാം പരിശോധിച്ച് നോക്കിയപ്പോൾ ഖുർആനിലൂടെ സുന്നത്തിലൂടെ ഇത്ര ഫർളുണ്ട്, ഇത്ര ഷർത്തുണ്ട്, ഇത്ര സുന്നത്തുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റി നമ്മുടെ ഗവേഷകന്മാരായ. വലൗ റദ്ദൂഹു ഇല റസൂലി വഇലാ ഉലിൽ അംരി മിൻഹും ലഅലിമഹു അല്ലദീന യസ്തംബിതൂനഹു മിൻഹും. അല്ലേ? ബുദ്ധിജീവികൾ, ഗവേഷകന്മാരായ ആ അഗ്രഗണ്യന്മാരായ മഹാത്മാക്കളാകുന്ന ഇമാമുകളിലേക്ക്, പണ്ഡിതന്മാരിലേക്ക് നിങ്ങളുടെ ഇടയിൽ ചർച്ച വരുന്നതായ കാര്യങ്ങൾ മടക്കി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഗവേഷണം ചെയ്യേണ്ട കാര്യങ്ങൾ അവർ പുറത്തെടുത്ത് തരും, അവർ മനസ്സിലാക്കും, അവരത് ഗ്രഹിക്കും. അതാണ് സംഭവിച്ചത്. അതുകൊണ്ട് അങ്ങനെയുള്ള ആക്ഷേപത്തിന് അർത്ഥമില്ല. പെട്ടെന്ന് മനസ്സിലാവാനും മതവിദ്യാർത്ഥികൾക്ക് ഈ ഇബ്നു മാലിക് ഓതിയില്ലേ നമ്മളല്ലേ? ഇബ്നു മാലിക്കിൻ്റെ ഗ്രന്ഥം എന്താണ്? അൽഫിയ അല്ലേ? കലാമുന ലഫ്ദുൻ മുഫീദുൻ കസ്തഖിം ഇസ്മുൻ വഫിഅലുൻ സുമ്മ ഹർഫു നിൽ കലിം. അങ്ങനല്ലേ പഠിച്ചത് അല്ലേ? അത് ബിദ്അത്തല്ലേ?
അതിനെക്കുറിച്ച് നമ്മൾക്ക് വിദേഹത്തെന്ന് പറഞ്ഞൂടെ? പറയൂല. എന്തേ? അറബി ഭാഷ പരിശോധിച്ച് നോക്കിയപ്പോൾ നമ്മുടെ ഗവേഷകന്മാർ കണ്ടെത്തിയത് അറബി ഭാഷയിൽ ഇസ്മ, ഫേൽ, അർഫ് എന്നീ മൂന്ന് കാര്യമേ ഉള്ളൂ, നാലാമത്തതില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ അവർ പറഞ്ഞു, ഇത് തന്നെയാണ് ഖുർആൻ പരിശോധിച്ചാൽ, സുന്നത്ത് പരിശോധിച്ചാൽ നാം തൗഹീദാകുന്ന ഈ വിഷയത്തിന് പ്രാധാന്യം നൽകേണ്ടി വന്നത് അതിൻ്റെ ശത്രുക്കൾ വ്യാപകമായ കാലത്തിലും യുഗത്തിലുമാണ്. ഷെയ്ഖുൽ ഇസ്ലാം അഹ്മദ് ബിൻ അബ്ദുൽ ഹലീം അൽ ഹറാനിയുടെ കാലഘട്ടം പ്രത്യേകിച്ച് അങ്ങനെയുള്ള കാലഘട്ടമായിരുന്നു. അത് കാരണത്താൽ തന്നെ അദ്ദേഹം ഗവേഷണം ചെയ്തുകൊണ്ട് അത്തരം കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് മറ്റുള്ളവർ പറയാത്തതെന്നല്ല, മറിച്ച് മറ്റുള്ളവർ ആ ശൈലിയിൽ പറയേണ്ട ആവശ്യം അന്നുണ്ടായിരുന്നില്ല. ഏതുപോലെ ഇബ്നു മാലിക് ആറാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ആളാണ്. ആറാം നൂറ്റാണ്ടിൽ അറുന്നൂറ്റി ചില്ലറയിൽ മരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മഹാനായ നവവി ഇമാമിനെ അറിയുമല്ലോ. കേരളക്കാർക്ക് നവവി ഇമാമിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? യഹ്യ ഇബ്നു ഷറഫ് നവവി അദ്ദേഹം ഏഴാം നൂറ്റാണ്ടിൽ ജീവിക്കുകയാണ്. ഏഴാം നൂറ്റാണ്ടിൽ ജീവിക്കുന്നത് നവവിയെ കുറിച്ച് ഇബ്നു മാലിക് സിറിയയിലും ഈജിപ്തിലും ഒക്കെ കറങ്ങിയ മനുഷ്യനാണ്. അദ്ദേഹം സ്പെയിൻകാരനാണ്. ആര്? ഇബ്നു മാലിക്. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവില്ല എന്താ അയാൾ പറയുന്നതെന്ന്. നമ്മുടെ കേരളത്തിൽ പ്രാഥമിക വിദ്യാഭ്യാസം പഠിക്കാൻ ഒരു ആറ് ഏഴ് എട്ട് ഇസ്ലാമിക കോളേജിലുള്ള ക്ലാസ്സുകളിലേക്ക് എത്തുമ്പോൾ പണ്ഡിതന്മാർ അറബിക് ഗ്രാമർ പഠിക്കാൻ ഉപയോഗിക്കുന്ന ഗ്രന്ഥത്തിൻ്റെ പേരെന്താണ്? അൽഫിയ, അൽഫിയത്തുബ്നു മാലിക്. ആ അൽഫിയത്തുബ്നു മാലിക് കുറേ ഷറഹുകളുണ്ട്. അതിൽ ഷറഹ് ഇബ്നു അഖീലാണ് ഇന്ന് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്നത്. ആ ആ ഗ്രന്ഥത്തിൽ നമ്മുടെ കൂട്ടത്തിൽ സാലിഹായ ഒരു മനുഷ്യനുണ്ട് എന്ന് അദ്ദേഹം പാടുന്നു. എന്തേ? ആ മനുഷ്യൻ നവവി ഇമാമാണെന്നാണ് അവിടെ ഷറഹിൽ എഴുതി കാണുന്നത്. നവവി ഇമാമിനാണ് മൂപ്പര് ഉദ്ദേശിക്കുന്നത്. കാരണം അദ്ദേഹം ജീവിച്ച യുഗത്തിൽ ഏറ്റവും സാലിഹായ ഒരു മനുഷ്യനായിട്ട് നല്ല ഗ്രന്ഥങ്ങൾ രചിക്കുന്ന പ്രഗത്ഭനായിട്ട് കണ്ടതാരെയാണ്? മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ആയിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിനെ പരാമർശിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. ആര്? ഇബ്നു മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം സ്പെയിനുകാരനാണ്. പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഗവേഷകന്മാർ ഗവേഷണം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ ഗവേഷണം ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ അത് ബിദ്അത്തിന്റെ ഇനത്തിൽ പെടുത്തുന്നതല്ല പെടുന്നതല്ല, മറിച്ച് ഖുർആനിൻ്റെ അകത്തുള്ളത് മറ്റുള്ളവർ പറഞ്ഞ ശൈലിയിലല്ലെങ്കിലും ആ ഉള്ളതിനെ എണ്ണിപ്പറഞ്ഞു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇരുപത്തഞ്ചാണ് എന്ന് പറഞ്ഞു. ഇരുപത്തഞ്ച് ഖുർആനിലുണ്ട് താനും. ആര്? നബിമാർ. അല്ലേ?